ഹലോ ഗായ്സ്, V soft വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മള് ചെറിയൊരു മൂന്നാർ വട്ടവട ട്രിപ്പാണ് പോകുന്നത്. ഞാൻ എന്റെ വണ്ടി ഇന്ന് വരെ വട്ടവട ഞാൻ കൊണ്ടുപോയിട്ടില്ല കേട്ടാ. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ വരെ പോയിട്ടുള്ളൂ. ടോപ്പ് സ്റ്റേഷന്റെ അപ്പുറത്ത് വട്ടവട ഞാൻ ഇന്ന് വരെ ഞാൻ എന്റെ വണ്ടിയെ കയറ്റിയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് ഞാൻ വട്ടവട എന്റെ വണ്ടിയെ കൊണ്ടുപോയാണ്. ഞാൻ അല്ലാതെ പോയിട്ടുണ്ട് ട്രാവലറിൽ. അപ്പൊ നമ്മൾ മൂന്നാർ വട്ടവട ട്രിപ്പാണ് പോകുന്നത്. നമ്മളാ സിറ്റിയിൽ നമ്മളെ തക്കാടിന്റെ ആ ഭാഗത്ത് നിർത്തുന്ന ഒരു ട്രിപ്പാണ്. അപ്പം നമ്മള് നൈറ്റ് എടുത്ത് ഓടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഓടി രാവിലെ നമ്മളാ സഫയറിലാണ് അവർക്ക് ഫ്രഷപ്പും ബ്രേക്ക്ഫാസ്റ്റും പറയുന്നത്. അവര് തന്നെയാണ് ഉച്ചയ്ക്കുള്ള ഫുഡും ചെയ്യണത്. സഫയറാണ് ഉച്ചയ്ക്കുള്ള ഫുഡും ചെയ്യുന്നത്. അപ്പം ഈ ട്രിപ്പിലുള്ളവർക്ക് സഫയറിലുള്ള അവിടുത്തെ കാക്കേനെയൊക്കെ അറിയാം. അപ്പൊ അവർക്ക് ഉള്ള സ്നേഹബന്ധത്തിന്റെ പുറത്ത് അവിടെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളും സഫയറിൽ തന്നെ കൊടുക്കുന്നത്. അപ്പുറത്ത് ചെന്നൈ ഉണ്ട്, രണ്ടും നമുക്ക് ഒരേപോലെ തന്നെ. അപ്പൊ ഗായ്സ്, നമ്മൾ നേരെ നമ്മൾ ഓടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ജിത്തു ഇതിലുണ്ട്, രണ്ട് മൂന്ന് ഓട്ടം ജിത്തു ഇല്ലായിരുന്നു. സംഭവം വീട്ടിൽ നിൽക്കേണ്ട കുറെ ആവശ്യങ്ങളുണ്ട്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തലയുടെ മേലുള്ളൊരു ചെറു ബാലനാണ് നമ്മുടെ ജിത്തു വി സോഫ്റ്റ്. അപ്പൊ ജിത്തുവാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഓടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നേരെ ഏറ്റുമാനൂർ എത്തുമ്പോ ചായ കുടിച്ചാൽ മതിയാ ജിത്തു? ഏറ്റുമാനൂർ എത്തുമ്പോ നമ്മളൊരു ചായ കുടിക്കാൻ നിർത്തും. അതിന്റെ ഇടയിലൊന്നും ഞാൻ ചവിട്ടി കൊടുക്കൂല. പിന്നെ പാർട്ടിക്ക് ഒന്നിനു പോകണമെന്ന് പറഞ്ഞാ നിർത്തി കൊടുക്കും. അല്ലാതെ വിജിൻ നൈറ്റ് ഓടുമ്പോ വണ്ടി നിർത്തണ പരിപാടിയില്ല, ചായ കുടിക്കാനും നിർത്തൂല. ഇവന് ജിത്തുവിന് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും. അവന് അങ്ങനെ കൊണ്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല കിണ്ണം കാച്ചിയ മഴ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. ജിത്തു, മഴയത്ത് തണുപ്പുണ്ടോടാ?
തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഉറച്ചു പറ, നല്ല തണുപ്പുണ്ടോ? ആ എഞ്ചിന്റെ ഇട കയറി ഇരി, ചൂട ചൂടാവട്ടെ. ആ എടാ കയറി ഇരിക്കല്ലേ, ഇരി, എഞ്ചിൻ തുറ.
ഇരിക്കാം. അവി അതിനകത്ത് എല്ലാം അവിഞ്ഞു പോകും.
അവിക്കോ?
ആ ഓ.
കുഴപ്പമില്ല, അവിയ ഒന്നും ഇല്ലല്ലോ നിന്റെ ഇനി. ഏ അവിയട്ടെ ബാക്കി കൂടെ. നല്ല മഴ ഗായ്സ്, നല്ല മഴ. കണ്ടില്ലേ? ആ അത്യാവശ്യം റോഡ് കഷ്ടപ്പെട്ട് കണ്ടാണ് ഓടിച്ച് പോകുന്നത്.
ഗായ്സ്, അങ്ങനെ നമ്മളിപ്പം സഫയറിലെത്തി. ഫ്രഷപ്പിന് ആൾക്കാർ, നമ്മളാൾക്കാർ എന്നതാ നടന്നു പോണത്. ചിത്തു, സഫയറിൽ നമ്മളെ ഖലീഫ കിടക്കണ. മുമ്പത്തെ വ്ളോഗില് നമ്മളെ മറ്റേ നമ്മളെ മലാക്ക് ഇറങ്ങിയല്ലേ രണ്ടാമത് പണി ചെയ്ത്, ആ വ്ളോഗിൽ ഞാൻ ഖലീഫയെ കാണിച്ചപ്പോൾ ഖലീഫേനെ അകമൊക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. ഒതുക്കി ഒതുക്കിയിട്ടൊക്കെയാണ് വണ്ടി. ഞാൻ ഉറക്കെ ഉറങ്ങാൻ വേണ്ടി പോണു. നാല് നാലരയായി കൊണ്ട് ഇറക്കിയ. ഒമ്പത് മണിക്ക് ഇനി ഇവിടെ നിർത്താൻ മതി ഗൈസ് വണ്ടി. അപ്പോൾ നമുക്ക് നേരത്തെ എണീക്കുകയാണെങ്കിൽ ഖലീഫയുടെ ആൾക്കാരെ ഞാൻ ഉറ ഉറങ്ങാതെ കാണുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ രാവിലെ നമ്മൾ സഫയർ ചെയ്ത് വണ്ടി എടുത്ത് പൊയ്ക്കോണ്ടിരിക്കുകയാണ്. മഴ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി മഴ രാവിലെ. ചെറിയ രീതിയിൽ മഞ്ഞുമുണ്ട്. പിന്നെ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുകയാണ്. അപ്പം ചില ടേണിംഗ് ഒക്കെ വരുമ്പോൾ എതിരെ വണ്ടി വന്നു കഴിഞ്ഞാൽ നോക്കി ശ്രദ്ധിച്ചു കൊടുക്കണം. രണ്ട് സൈഡും ചെളിയാണ്. നമ്മൾ തീരെ റോഡ് വിട്ട് ഇറക്കി കഴിഞ്ഞാൽ ടയർ പൊതയും. അതുകൊണ്ട് ടേണിങ്ങുകളൊക്കെ പറയുമ്പോൾ എതിരെ വണ്ടി വരുമ്പോൾ റോഡ് വിട്ട് ചെളിയിൽ ഇറക്കാതെ ശ്രദ്ധിച്ചോട്ടിച്ചാൽ വണ്ടി സേഫായിട്ടിരിക്കും. ഇന്ന് ഫുള്ള് മഴ, എങ്ങനെ ഇരിക്കും എന്താ അറിയും, ആൾക്കാരൊക്കെ ഇറങ്ങി കാണുമായിരിക്കും. ഗായ്സ്, അങ്ങനെ ഇപ്പം നമ്മൾ ഫോട്ടോ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. തേയിലപ്പാടമെല്ലാം നല്ല മഞ്ഞിൽ കുളിച്ച് കിടക്കുകയാണ്. ഇവിടെ കടകളൊക്കെ അടപ്പാണ് കേട്ടോ. അടപ്പല്ല, ഈ ഇപ്പൊ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാ കടകളൊന്നും തുറന്നിട്ടില്ല. ഫുള്ള് മഴയും കൂടെയാണല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും തുറക്കാത്തത്. പിന്നെ ഫുൾ മഴയിൽ കുളിച്ച് കിടക്കുകയാണ് നമ്മളെ മൂന്നാറ്. കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ മലാക്ക് ചെറുക്കനെ ഇതുവരെ കാണിച്ചില്ലല്ലോ. അഴുക്കൊക്കെ പിടിച്ച് കിടക്കുകയാണ് ചെറുക്കൻ. നമ്മളിപ്പോ ഫോട്ടോ പോയിന്റ് ഇരിക്കണേ. ചെറുക്കൻ നല്ല മഴയത്ത് കിടക്കണ. നമ്മളിതാ ഇവിടെ നൂഡിൽസ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചോണ്ടിരിക്കണേ. ആശാന് രാവിലെ ഒന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തട്ടി വിട്ടോണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് ചിത്തു മഴയത്ത് ചൂട് മാഗി വൈബ് വൈബ് തന്നെയല്ലേ? നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിക്കട്ടെ കഴിക്കട്ടെ. ചെറുക്കൻ ദാ ഇവിടെ കിടക്കണ. മഞ്ഞും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കണം ചെറുക്കൻ. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലെത്തി. മാട്ടുപ്പെട്ടി ഡാമില് വെള്ളം നിറയ്ക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിത്തു എന്തിനാ കാണിക്കാൻ? മാട്ടുപ്പെട്ടി ഡാമിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അത് കുറവെന്ന് ജിത്തുവിന് തോന്നിയതുകൊണ്ട് ജിത്ത് വെള്ളം നിറക്കിയാണ്.
മീനിന് പോഷകം ഇട്ട് കൊടുത്തു.
ജിത്തു ആർക്ക് വീട്ടിൽ പോഷകം ഇട്ട് കൊടുത്താ ഗായ്സ്.
മീൻ.
അപ്പോ നാളത്തെ പ്രധാന ന്യൂസ് എന്ന് പറയുന്നത് മാട്ടുപ്പെട്ടി ഡാമിലെ കൊച്ചു മീനുകൾ വലിയ മീനുകളെല്ലാം നാളെ ചത്ത് പൊങ്ങും. ജിത്ത് പോഷകം കൊടുത്തിട്ടുണ്ട്. ഓ ഗായ്സ്, ഫുള്ള് ചെളിക്കുണ്ട് ഗായ്സ്. പിന്നെ സീസൺ തുടങ്ങി വരണല്ലേ ഉള്ളൂ, അപ്പോൾ തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ വണ്ടി വണ്ടികളൊക്കെ ഒരുപാട് കുറവ്. ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഓക്കലൊക്കെ ഇട്ട് ജിൽ ജില്ലായിട്ട് വന്നല്ലേടാ ജിത്തു.
ഓ
ജിത്തു പിന്നെ ഒന്നും നോക്കിയില്ല, ജിത്തു ഓക്കലിട്ടില്ല. ജിത്തുവിന് പേടി അല്ലേ ജിത്തു? നിനക്ക് പേടിയുണ്ടോ ജിത്തു ഓക്കലിടേ? പറയടാ ജിത്തു. ഏ ഇത് ധൈര്യശാലിയാണ്. പീസ് ഓഫ് the ജിത്തുവിനെ ധൈര്യശാലിയാക്കി. ഗൈസ് നല്ലൊരു പച്ച വണ്ടി പറഞ്ഞു ഗൈസ്, പച്ച വണ്ടി ഗൈസ്. ഇത് പച്ച തന്നെ, ഫ്ലൂറസെന്റ് പച്ച ഗൈസ്. കഴിഞ്ഞ ട്രിപ്പ്, അതായത് ഞാൻ വ്ളോഗ് എടുത്തില്ല ആ ട്രിപ്പ്, ആ അത് മൂന്നാർ മാങ്കുളം പോയിരുന്നു. എട്ടാം തീയതി തൊട്ട് ഞാൻ നമ്മളെ ഇമ്പിൾസിൻ്റെ പാക്കേജിൽ ട്രിപ്പ് വന്നത്. അന്നാണെങ്കിൽ നമ്മൾ മാങ്കുളം ഞാൻ ആദ്യമായിട്ടാണ് പോണത്. Mankulam one of the danger area. സംഭവം എന്ന് പറയണത് ഭയങ്കരപ്പെട്ട കുത്തുകയറ്റം, കുത്തുകയറ്റവും ഇറക്കവും ഇറങ്ങണം. അതേപോലെ ഈ ഇറക്കത്തിനാ കയറി വരാൻ വേണം. എങ്ങനെ പറഞ്ഞാലും നൈ നയൻറ്റി ഡിഗ്രിയിൽ ഇങ്ങനെ നിൽക്കണ കയറ്റവും. ഷോ വണ്ടി കയറി പോണ സമയത്ത് എതിരെ ഏതെങ്കിലും വണ്ടി വല്ലതും വന്ന് ടോപ്പ് ഗിയറിലേക്കുന്ന വണ്ടി ഒന്ന് സ്ലോ ആവേ ഒന്ന് പമ്മേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ തേങ്ങ കൂട്ടിയത്. അങ്ങനത്തെ ഒരു ഏരിയ മാങ്കുളം. അങ്ങനെ മാങ്കുളം പോയി അവിടുത്തെ ജീപ്പ് ട്രക്കിങ് പൊളി പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ അത് ആ ജീപ്പ് ട്രക്കിങ് മാത്രമേ ഞാൻ കയറി പോയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് വരും എങ്ങനെയുണ്ടെന്ന്. വേറെ ലെവൽ ജീപ്പ് ട്രക്കിങ്. നമ്മളെ മറയൂർ ജീപ്പ് ട്രക്കിങ് അതിൻ്റെ ഒപ്പം ഒരിക്കലും എത്തൂല. അങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം കാട്ടിനകത്ത്. അപ്പം അത് നിങ്ങൾ കണ്ടിട്ട് വരും. അങ്ങനെ നമ്മൾ മാങ്കുളം ട്രക്കിങ്ങിന് വന്നിട്ട് ഫസ്റ്റ് വന്ന സ്പോട്ടാണിത്. ഒരുപാട് തേരിയും കുന്നും എല്ലാം കയറി ഫസ്റ്റ് വന്ന സ്പോട്ടാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. ഇതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം മാങ്കുളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട് കാണാൻ പറ്റിയത്. ഒരു രക്ഷയില്ല, സൂപ്പർ. ഇനി കുറച്ചും കൂടെ അടുത്തോട്ട് പോയി കാണും. പക്ഷെ അടുത്തോട്ട് പോണേക്കാൾ ഇവിടെ നിന്ന് കാണുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഗൈസ്, ഇന്ന് സ്റ്റീല് നമ്മളവിടെയാണ് വന്നത്.
ജീപ്പ് കയറ്റി വാക്കി ടോക്കി വാക്കി ടോക്കി കുത്ത്.
ഓ, സ്റ്റീല് ഭയങ്കര സെറ്റപ്പിലാണ്. ഇന്ന് പാക്കേജറിന് പാക്കേജറായിട്ട് വന്നത് ഷബീർ അല്ലേ?
ഷഫീഖ്. ഷമീർ ഷമീർ ഷഫീഖ് ഷഫീഖ് ഷമീർ ഷമീർ ആരാണ്ട് അറപ്പ് പറയാ.
ഏ ഷഫീഖ് ഷഫീഖ നമ്മളെ ദ്വീപ് ഇമ്പൾസിന്റെ പാക്കേജാണ്. സംഭവം ഒരു രക്ഷയില്ലല്ലോ, ഭംഗി തന്നെ, ഒരു രക്ഷയില്ലാത്ത ഭംഗി തന്നെ.
വന്നേല്
അപ്പൊ നമ്മളിപ്പോ ആ അതിന്റെ സൈഡിൽ കൂടെ പോവുകയാണ്, കാണിച്ചു തരാം. ശ്രദ്ധിച്ചു പോകേണ്ട ഒരു വഴിയാണ് കേട്ടാ. പാറയുടെ ഇടയിൽ കൂടെ കയറി ചവിട്ടിയൊക്കെയാണ് നേരെ കയറി പോണത്. ഈ വഴിയാണ് ചവിട്ടി പോണത്. സേഫായിട്ട് സൂക്ഷിച്ചൊക്കെ കയറി പോണം.
ഇന്ന് ഇന്ന് ജിത്തു വന്നില്ല, അപ്പൊ അതുകൊണ്ടാണ് സ്റ്റീവ്, സ്റ്റീവ് അല്ല അനന്തു എന്നാണ് അവന്റെ ശരിക്കുള്ള പേര്.
നമ്മളെ മലയെ പോലെ ആയാലേ ഒരു മാറ്റുന്നവര്
അനന്തു എന്നാണ് അവന്റെ ശരിക്കുള്ള പേര്. കുറച്ചും കൂടെ അടുത്തുള്ള വ്യൂ ആണ്. നമ്മൾ വന്ന ഈ ജീപ്പിലാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോണ തൂക്കുപാലമാണ്. അത് ഈ ട്രക്കിങ്ങിന്റെ ഭാഗമായിട്ടുള്ളതാണ് തൂക്കുപാലം. ഇതൊരു തൂക്കുപാലമാണ്. ഇതാ നദി ആ എന്തരന്റെ കുറുകെ പാലം കെട്ടാൻ വേണ്ടി പൈസ ഇല്ലാത്തതുകൊണ്ട് തൂക്കുപാലം കെട്ടി വിട്ടൊക്കെയാണ് കേട്ടാ. സംഭവം അവിടത്തുള്ള വെള്ളമാണ് കേട്ടാ ഇങ്ങോട്ടും ഒഴുകി വരുന്നത്. ഡേ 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 കേറണില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോകാൻ. കാട് കയറാനുള്ളതാണ് സമയത്തിന്, കാട് കയറാനുള്ളതാണ്.
എന്നല്ല നമ്മള് നെരിക്കൂടാ ഇന്ന് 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 നടുവ കോടി ഇന്ന് ദേവം കൊണ്ട് കൊല്ലും.
ആ ഇന്ന് നെരിക്കും. ആ എടേ എടേ
വാ വാ, വലിച്ചേറ്റി വലിച്ചേറ്റി പോവാം പോവാം പോവാം
ഇവനെ ഇവനെ നോക്കി വെച്ചോ, പോവാം. പെട്ടെന്ന് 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 കയറ്, പെട്ടെന്ന് കയറ്, കാട് കയറാനുള്ള.
പോവാം പോവാം പോവാം.
അടുത്തിന് നേരെ ഓഫ് റോഡാണ്. നമ്മളാ ആ രണ്ട് പോയ ജീപ്പ് നമ്മളതാണ്. അടുത്തതാ ഒരെണ്ണം പോണു. മൂന്ന്, മൊത്തം നാല് ജീപ്പാണ് നമുക്ക്. നമ്മളെ നാലാമത്തെ ജീപ്പ്. അടുത്ത ഓഫ് റോഡാണ്. ഓ ആ കാണുന്ന മലയുടെ മേളിലാണ് നമ്മളിനി പോണത്. ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹനുമാൻ ഗിയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഫോർ ഇന്റു ഫോർ ആണ് ജീപ്പിൽ മഹേന്ദ്രയുടെ. ഏത് കേരിയും കയറ്റമൊക്കെ വലിച്ചെടുത്തോണ്ട് പോവുക.
മറ്റേ നിങ്ങൾ കുറെ കേട്ടില്ല. എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി ഹെയർ പിന്നാണ് കയറിക്കൊണ്ടിരിക്കണ വണ്ടി. ടയറൊക്കെ കിടന്ന് ചുറ്റി അടിച്ച് കറങ്ങിയൊക്കെയാണ് കയറുന്നത്. സിമെന്റ് ഇട്ട റോഡായതുകൊണ്ട് കിണ്ണ ഹെയർ പിന്നുകളാണ്. ഇപ്പൊ നല്ല കറക്റ്റ് നല്ല ഫോറസ്റ്റിനകത്താണ്. ഇവിടെ ആനയും മറ്റുള്ള മൃഗങ്ങളും കാര്യങ്ങളും എല്ലാം ഒക്കെ ഉള്ള സ്ഥലമാണ്. ആന കയറാതിരിക്കാൻ ആ പച്ച കളർ തൂണ് പോലെ നിർത്തിക്കുന്നില്ല, അതില് ഇലക്ട്രിക് കമ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. ആന ഇങ്ങോട്ട് ക്ലോസ് ചെയ്ത് വരാൻ വേണ്ടി, വരാതിരിക്കാനാണ്. ഞാൻ പറഞ്ഞ ആ പച്ച തൂണ് ആണ്ടാ ഇലക്ട്രിക് ലൈനുകളാണ് താഴോട്ട് സ്പ്രിങ് കണക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ആനയൊക്കെ ഇങ്ങോട്ട് വരാതിരിക്കാനും മറ്റുള്ള മൃഗങ്ങളും എല്ലാം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അങ്ങോട്ട് പക്കാ ഓഫ് റോഡാണ്. അവിടെ തൊട്ട് അങ്ങോട്ട് ഓഫ് റോഡ് തുടങ്ങി. ഇനി അങ്ങോട്ട് പക്കാ ഓഫ് റോഡാണ്. ലൈൻ കമ്പികളൊക്കെ കിടക്കണുണ്ടല്ലോ. ഇനി നമ്മൾ ഉളത്തി പറയണ മട ഈ ഒരു ചെറിയൊരു തേങ്ങ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാ. മാങ്കുളം വരിക. ഓരോ വണ്ടി ആ ഒരു പോയിന്റ് എത്തുമ്പോഴാണ് ഏറ്റവും ഇവിടെ കണ്ടിട്ട് ആ ഒരു പോയിന്റ്.
ഗായ്സ്, ഇനിയുള്ള നല്ല ചിമിട്ടം വഴികളാണ്. അയ്യോ, ആടി ഒലങ്ങി ആടി ഒലങ്ങി പോവാ. അയ്യോ ഗായ്സ്, ഇവിടെ സംബന്ധിച്ച് ഫോർ ഇന്റു ഫോർ വണ്ടിയാണെങ്കിൽ സുഖമായിട്ടൊക്കെ ഓടിപ്പോവും. ടു ഇൻറ്റു ടു ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്.
ഗായ്സ്, ഉല്ലാസയാത്ര നമ്മളാ വെഞ്ഞാറമൂടുന്ന് വന്ന വണ്ടിയാണ് കേട്ടോ ഉല്ലാസയാത്ര. ഇൻഡിപെൻഡൻസ് ഡേ അതിൻ്റെ സെലിബ്രേഷനായിട്ട് ബലൂണൊക്കെ വാരി കെട്ടി ഇന്ത്യൻ വണ്ടിയായിട്ടാണ് വന്നത് നമ്മളെ K S R T C super express deluxe, super deluxe അല്ലേ, സൂപ്പർ ഡീലക്സ് എയർ ബസ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന് പുറക്കി ടോപ്പ് സ്റ്റേഷനെത്തി. ടോപ്പ് സ്റ്റേഷനെത്തി പാർട്ടി നമുക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു തന്ന്. നമ്മൾ കിടിലം ബിരിയാണി കേട്ടാ. മൂന്നാർ വന്നിട്ട് എടാ നല്ല ബിരിയാണി കഴിച്ചല്ലേ, അല്ലെങ്കിൽ മൂന്നാറിൽ വന്ന് ബിരിയാണി കഴിക്കുമ്പോൾ ഭയങ്കര നെയ്യാണ്. ഇത് അത്രയും നെയ്യൊന്നുമില്ല, എത്തി നല്ല മുറുമുറാന്ന് കിടക്കണം. അങ്ങനത്തെ നല്ല ബിരിയാണി കഴിച്ചു. ചിത്തു ആണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് കഴിച്ചു. എനിക്കിത് പറഞ്ഞ പോലും തന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ അവർ പോയിട്ട് വന്നിട്ട് ഇതുവഴി നമ്മൾ നേരെ കയറി വട്ടവട പോയി. അങ്ങനെ വട്ടവട നമ്മൾ ചെറുക്കൻ ആദ്യമായിട്ട് കാല് കുത്തിയിട്ട് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ വട്ടവട പോകാനുള്ള ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ചെക്ക് പോസ്റ്റ്. നമ്മളെ ജിത്തു അവിടെ പോയിരിക്കുകയാണ്. നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഒക്കെ പറയണം വണ്ടിയുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. നമ്മൾ സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യണ റിസോർട്ടിൻ്റെ പേര്, പിന്നെ ഒരാളെ നമ്പർ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തതിന് ശേഷം ചെക്ക് പോസ്റ്റ് അവർ തുറന്നു തരുള്ളൂ. എന്നിട്ടേ അങ്ങ് പോകാൻ പറ്റുള്ളൂ. ജിത്തുവിനെ പറഞ്ഞ് വിട്ടൊക്കെയാണ്. എന്തേ വല്ല മണ്ടത്തരം കാണിച്ചിരിക്കുമോ എന്തോ അവിടെ. അവിടെ ചെന്ന് എന്തൊക്കെ ചോദിക്കണതൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജിത്തു. വരുമ്പോൾ ചോദിച്ചോ അവനടുത്ത് എന്തൊക്കെയാണ് ചോദിച്ചത്. സംഭവം നമ്മൾ ഇന്നലെ നമ്മൾ നേരെ വട്ടവട എത്തി ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. രാവിലെ കഴിഞ്ഞിട്ട് പാർട്ടീനെ എടുത്ത് അവർ ട്രക്കിങ്ങിന് കൊണ്ടുപോയി. അവർ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി കയറി ഇപ്പം ദാ നേരെ നമ്മൾ അടിമാലി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റേ ഉള്ളൂ, ഡിന്നറേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഗ്യാപ്പ് റോഡ് കാണിച്ച കാണിച്ച് അങ്ങനെ മൂന്നാറിൽ അത്യാവശ്യം ബ്ലോക്കുണ്ട്. നമ്മൾ ഏതോ ഒരു ബി എം ആർ ഇതായിട്ട് വളയ്ക്കുകയാണ്. ചെളിയിൽ പുതയ്ക്കുമെന്നറിയില്ല. ഗായ്സ്, അങ്ങനെ നല്ല അടിപൊളി ബ്ലോക്ക് ആയിട്ടുണ്ട് മൂന്നാറിൽ. ആണ്ടാ അങ്ങ് അറ്റമൊക്കെ വണ്ടി കിടക്കണ കേട്ടാ. കണ്ടില്ലേ ബ്ലോക്ക് ഗായ്സ്? ബ്ലോക്ക് ഒരു രക്ഷയില്ല, ഇപ്പോഴും ബ്ലോക്ക് തന്നെ. ഏകദേശം നമ്മൾ ഏകദേശം അരമണിക്കൂറോളം ആയി ഇപ്പം തന്നെ ബ്ലോക്കിൽ ഇങ്ങനെ പയ്യെ പയ്യെ നിന്ന് പോകാൻ തുടങ്ങിയിട്ട്. അവിടെ ആ വളവിലെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു, അങ്ങോട്ടെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. ഈ മാട്ടുപ്പെട്ടി ഡാം കഴിയണവരെയും ബ്ലോക്ക് ആയിരിക്കും. ചിത്തു പറ ചിത്തു, മൂന്നാറിൽ എന്നൊക്കെ ഇருக்கு?
ആറ്
ഉറച്ചു சொல்லுங்க, ഉറച്ചു சொல்லுங்க. உங்க வாயில பழம் இருக்கா?
മൂന്നാറിൽ മൂന്നാറിൽ മഴയുണ്ട്, തണുപ്പുണ്ട്,
ആ മഴയുണ്ട്, തണുപ്പുണ്ടോ?
ബ്ലോക്കുണ്ട്.
ബ്ലോക്കുണ്ടോ?
അടുത്ത് മൂന്നാറിൽ ആളുകളുണ്ട്.
ആളുകളുണ്ട്. ആ ആളുകൾ ആ ഉണ്ടല്ലേ? Okay okay. നീ ആളുകളെ നോക്കാറുണ്ടോ?
ആരെ നോക്കും?
ആരും നോക്കില്ല. ഓഹോ, സോഷ്യൽ മാൻ. അപ്പൊ ജിത്തു, ആ വേറെന്താ ഉള്ളത്?
പിന്നെ ഞാൻ വേറെ ആരുണ്ട്?
വേറെ ഇത്രയൊക്കെ തന്നെ.
എത്രയൊക്കെ തന്നെ മൂന്നാറിൽ ആവശ്യത്തിന് ബ്ലോക്കുണ്ട്. ജിത്തു ഇപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ലീവ് എടുക്കാറുണ്ട് കേട്ടാ ജിത്തു.
വൈഫ് ആശുപത്രി കിടക്കും.
എടാ നീ വൈഫ് ആശുപത്രി എന്ന് പറയുമ്പോഴേ കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ വിശ്വസിക്കും. ആ ഏതെങ്കിലും പിള്ളേര് വല്ലോ ഇത് കണ്ടിട്ട് നിന്നെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വച്ചേക്കുന്നതായിരിക്കും. എന്ത് ആ പാവം ചേട്ടൻ, നല്ല പാവം ചേട്ടൻ, എൻ്റെ ഊക്കെല്ലാം വാങ്ങിച്ച് ആ ചേട്ടൻ്റെ ഊക്കെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് ജീവിക്കണേ പാവം പാവം ആ ചേട്ടനെ ഒന്ന് സ്നേഹിക്കാതെ ഇറങ്ങി ആരെങ്കിലുമൊക്കെ നോക്കി വയ്ക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ രണ്ടാമത് ഗർഭിണിയായിട്ട് എസ് ഐ ടിയിൽ കിടക്കണതൊക്കെ നീ ഡയലോഗ് അടിക്കുന്നത്.
ഞാൻ ചുമ്മാ പറഞ്ഞ
അവർ കേ വിശ്വസിക്കും.
ഞാൻ ചുമ്മാ പറഞ്ഞാണ്, അങ്ങനെയൊന്നുമില്ല.
കണ്ടാ കണ്ടാ ഗൈസ്, അവന്റെ മനസ്സിലിരിപ്പുണ്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ മനസ്സിൽ. ഇവ ഇവൻ വെറും കാപ്പറയാണ്, കാപ്പറ. ഗൈസ് ഇനി ബ്ലോക്കെല്ലാം താണ്ടി എത്ര മണിക്ക് എപ്പോഴും ഞാൻ മൂന്നാർ ടൗണിലെത്തുന്ന ഒരു പിടുത്തമില്ല. ചിങ്ങ ഒന്നായിട്ട് ഗൈസ് നാളെ എനിക്ക് ഓട്ടമില്ല ഗൈസ്, അതെനിക്കൊരു വിഷമമാണ്. ബ്ലോക്കിൽ നിന്ന് നിന്ന് ഒരു വിധം ദാ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ എത്തി. നിന്ന് നിന്ന് വിഷന്ന് അങ്ങനെ പിന്നെ ഇവിടെ എത്തിയപ്പം ജിത്തുവിനെ വിട്ടതാ ഒരു ചോളമൊക്കെ വാങ്ങിപ്പിച്ച് ഒരെണ്ണം വാങ്ങിച്ച് പാതിയിട്ട് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യും. ഇത് കൊള്ളാമോടാ, മധുരമുള്ള ടൈപ്പല്ലേ ഗൈസ്? എനിക്ക് ഈ മധുരം ഇല്ലാത്ത ചോളമുണ്ടല്ലോ അതാണ് ഇഷ്ടം. അത് മുളകും ഉപ്പും മുളകും നാരങ്ങയിൽ പിഴിഞ്ഞ് തേച്ചിട്ട് കഴിക്കുന്നത് അത് വേറെ ടേസ്റ്റാണ്. ഇത് പിന്നെ മധുരമുള്ള എനിക്ക് ഇഷ്ടമല്ല, പിന്നെ വിശന്ന് കീറി നിൽക്കില്ല, അതുകൊണ്ട് കഴിക്കുന്നത്. ബ്ലോക്ക് കാണിച്ചു തരാം, ഡാമിലും ബ്ലോക്കാണ്. ഡാമിൽ നല്ല കിണ്ണം കാച്ചി ബ്ലോക്ക് കിടക്കണേട്ടാ, ഫുള്ള് ബ്ലോക്ക് ഫുൾ ബ്ലോക്ക്. നമ്മൾ എത്ര നേരം കൊണ്ട് ബ്ലോക്കിൽ നിൽക്കണമെന്ന് അറിയാമോ? ഓണാകുമ്പോൾ മൂന്നാറിൽ വന്ന് ചാടി കൊടുക്കും, ഇതേപോലെ ആയിരിക്കും. അങ്ങനെ ഒരുവിധം നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞിരിക്കുന്നു, കഴിയാൻ പോകുന്നു. മാട്ടുപ്പെട്ടി ഡാം ഫുള്ള് വെള്ളം നിറങ്ങി കിടക്കുകയാണ്, ഫുള്ള് വെള്ളം നിറങ്ങി കിടക്കുകയാണ് ഡാം. അങ്ങനെ നമ്മളെ കഷ്ടപ്പെട്ട് മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞു.